എഴുത്തിൻ്റെയും നൃത്തത്തിൻ്റെയും കൈപിടിച്ചിട്ടാണ് അശ്വതി വളരുന്നത്. തീർച്ചയായിട്ടും എഴുത്തിനും നൃത്തത്തിനും രണ്ട് കാഴ്ചയായിരിക്കും. അപ്പം നമ്മളെ സംബന്ധിച്ച് എം.ടി നമുക്ക് പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. പക്ഷെ അശ്വതിക്ക് അച്ഛനും കൂടെയാണ്. മകൾ കണ്ട എം.ടിയെ കുറിച്ച്, ഞങ്ങൾ കണ്ട എം.ടി ആവില്ലല്ലോ അശ്വതി കണ്ടത്.
എനിക്ക് അച്ഛൻ എന്നുള്ളതാണ് ആദ്യം. അതിനുശേഷം നമ്മൾ വളർന്ന് വലുതാവുമ്പോഴാണ് അച്ഛൻ ഇങ്ങനെയൊരു പേരുകേട്ട എഴുത്തുകാരനാണ്, സിനിമ എഴുതുന്ന ആളാണ് എന്നൊക്കെ നമുക്ക് ഒരു ഹൈസ്കൂളൊക്കെ എത്തുമ്പോഴേ അതിനെക്കുറിച്ചൊരു ധാരണയൊക്കെ ആവുന്നുള്ളൂ. അതുവരെ അച്ഛനാണ്. വീട്ടിലെപ്പോഴെങ്കിലും വരുന്ന തിരക്ക് പിടിച്ച് ജോലി ചെയ്യുന്ന ഒരച്ഛൻ, പത്രം ഓഫീസിൽ ജോലിയുള്ള അച്ഛൻ, സിനിമയ്ക്ക് വേണ്ടി എഴുതാൻ എവിടേക്കോ പോണ അച്ഛൻ. വെക്കേഷനിൽ ഞങ്ങളും കൂടെ പോവും. ചിലപ്പോൾ മദ്രാസിലൊക്കെയാണ് ഇരുന്ന് എഴുതുന്നതെങ്കിൽ അവിടെ പോയി 2 മാസം ഇരിക്കും. അപ്പോൾ എനിക്ക് പകൽ ഞാൻ അമ്മയുടെ കൂടെ അമ്മയുടെ ഡാൻസ് ക്ലാസ്സൊക്കെ കാണാൻ പോവും. വൈകുന്നേരങ്ങൾ അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ്റെ എഴുത്തുപണി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളൊന്ന് പുറത്തൊക്കെ കറങ്ങാൻ പോവും. അതായിരുന്നു എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്നുള്ളത്. പിന്നെ ഞങ്ങൾ കോളേജിലൊക്കെ എത്തിയതിന് ശേഷമാണ് അച്ഛൻ കുറേ കൂടി എന്നോട് ഇരുന്ന് സംസാരിക്കാൻ ലോങ് കോൺവെർസേഷൻസ് തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീ ഡിഗ്രി ഒക്കെ ആവുമ്പോഴാണ്. അതുവരെ നമ്മളിങ്ങനെ ഒരു കുട്ടിയല്ലേ, അവരൊക്കെ അതെ, പലപ്പോഴും മൂളലൊക്കെ ആയിരിക്കും നമുക്ക്.
എന്ത് പറയാനാണെന്നുള്ളല്ലേ.
നമ്മളൊരു കാര്യം ചോദിച്ചാൽ ആ. പിന്നെ ഒരു നല്ല കോൺവെർസേഷൻ ഞങ്ങൾ തമ്മിലുണ്ടാവുന്നത് സത്യം പറഞ്ഞാൽ പ്രീ ഡിഗ്രി ഒക്കെ ആയിട്ടാണ്. പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴാണ് കൂടെ ഇരുന്ന് കുറേ കാര്യങ്ങൾ പുസ്തകങ്ങളെ പറ്റിയും, മുമ്പ് പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു തരുമായിരുന്നു, പക്ഷെ അതിനെപ്പറ്റി കോൺവെർസേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അതൊക്കെ തുടങ്ങിയത് പ്രീ ഡിഗ്രി ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ്. പിന്നെ അച്ഛൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ഇന്നൊക്കെ ഭയങ്കര പേരൻറ്റിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ എല്ലാവരും സംസാരിക്കും. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വളർന്നു വരുന്ന കാലം എൻ്റെ ഫോർമേറ്റീവ് ഇയേഴ്സിലൊന്നും ഞാൻ അച്ഛനധികം കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ അച്ഛൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എൻ്റെ ക്യാരക്ടറിൽ ഒരുപാടുണ്ട്. അതെങ്ങനെ വന്നു എന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ബൈ നേച്ചർ അച്ഛൻ്റെ പല കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഉള്ളിൽ ചില വാല്യൂസൊക്കെ ഉണ്ടല്ലോ, നമുക്കത് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അതെന്താന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് കാലം ചെറുപ്പത്തിൽ നിന്നേ നമ്മൾ ഇപ്പോഴത്തെ കാലം നമ്മൾ വി are also conscious. ഇപ്പം ഞാനൊക്കെ ഒരു പേരൻറ്റ് എന്നുള്ളത് എനിക്ക് I am very conscious. എൻ്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ ഭയങ്കര ബിസി ആയിരുന്നു. അവരെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്മയും പെർഫോമൻസിൻ്റെ ഒരു പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ രണ്ടുപേരും അവരുടെ മേഖലയിൽ തിരക്ക് പിടിച്ച ആൾക്കാരാണ്.
അതെ അതെ, രണ്ടുപേരും
അപ്പം ഞാൻ വളരെ എൻ്റെ അമ്മാവന്മാരാണ് എന്നെ വളർത്തിയത്.
ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ബ്രദേഴ്സാണ് എന്നെ വളർത്തിയത് സ്കൂൾ കാലഘട്ടം മുഴുവൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു പേരൻ്റ് ആകുമ്പോൾ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആണ്. ഞാൻ എൻ്റെ കുട്ടിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഇങ്ങനെ നമ്മളെങ്ങനെ ഭയങ്കര.
സമയം.
പക്ഷെ ഇത് അങ്ങനെയൊന്നും അല്ല.
ഉം. ഉം.
പക്ഷേ അച്ഛൻ്റെ പല കാര്യങ്ങളും എനിക്ക് എന്താ പറയുക, അറിഞ്ഞോ അറിയാതെയോ ആ ഒരു പല സ്വഭാവങ്ങളും കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് പിന്നെ ഈ പറഞ്ഞ പോലെ വാല്യൂസ്, അത് ചിലപ്പം നമ്മളുടെ കോൺവെർസേഷനിൽ ഒരു വരിയൊക്കെ പറയുന്നതായിരിക്കാം. പക്ഷെ ആദ്യമായിട്ട് ഞാൻ മാതൃഭൂമിയിൽ ആദ്യമായിട്ട് വാരാന്ത പതിപ്പിലൊരു ലേഖനം അവരെന്നോട് ചോദിക്കുന്ന അച്ഛന് ജ്ഞാനപീഠം കിട്ടിയ സമയത്താണ്.
ഉം, ഉം, ഉം.
അപ്പം എനിക്ക് എന്ത് എഴുതണം എന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെ അന്ന് ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ, അപ്പോൾ എന്താ എഴുതുക ഒന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, എനിക്ക് അറിയില്ല അച്ഛൻ, ഞാൻ എന്താ എഴുതുക? അപ്പം എന്നോട് whatever you write be honest, ഒറ്റ വരിയേ പറഞ്ഞുള്ളൂ.
ഉം.
പക്ഷെ ഇന്നും എൻ്റെ ഉള്ളിൽ അതുണ്ട്. അപ്പം ഇന്നും എനിക്ക് ഞാൻ എന്തെങ്കിലും എഴുതാനിരിക്കുകയാണെങ്കിൽ എനിക്കത് വെറുങ്ങനെ എഴുതാൻ പറ്റില്ല, അത് എനിക്ക് ഓണസ്റ്റായിട്ട് എഴുതാൻ പറ്റുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ വല്ലപ്പോഴൊക്കെ പറഞ്ഞു തന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെ അതുപോലെ we are not rich, we are just managing.
<laughs>
അതൊരു ഭയങ്കര ഒരു ലൈഫ് ലെസനായിട്ട് എനിക്ക് തോന്നി ഇപ്പോൾ.
ഉം, ഉം.
എന്താണെന്ന് വെച്ചാൽ പൈസ അതിൻ്റെ മൂല്യം എന്താണ്, അത് ജീവിതത്തിന് ആവശ്യമാണ്.
ഉം.
പക്ഷെ എങ്കിൽ കൂടിയും അതിനെങ്ങനെ കാണണം, നമ്മൾ ലൈഫിൽ അതിനെങ്ങനെ അഡാപ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു വലിയൊരു പാഠമാണ്. ഒറ്റ ലൈനേ ഉള്ളൂ, we are not rich but we are managing.
<laughs>
അപ്പം എന്നും എൻ്റെ ഉള്ളിലതുണ്ട്. അത് നമ്മൾ റിച്ച് അല്ല, പക്ഷെ നമ്മൾ മാനേജ് ചെയ്യുന്നു കാര്യങ്ങൾ.
അതെ. <laughs>
അതൊരു അങ്ങനെയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലും. ഒരാൾ ജീവിച്ച് കാണുന്ന, ഇപ്പം ഞാൻ അച്ഛൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഞാൻ അങ്ങനെയാണ് കാണുന്നത്, ഒരു <clears throat> ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യൻ.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു സിംപ്ലിസിറ്റി കണ്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ I think അതാണ് എനിക്ക് ലൈഫിൽ കിട്ടുന്ന വലിയ വലിയ എന്താ പറയുക പാഠങ്ങൾ. പിന്നെ ഓഫ് കോഴ്സ് വായന, നല്ല സിനിമകൾ കണ്ട് വളർന്ന ഒരു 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 ടേസ്റ്റ് ഉണ്ടാവുമല്ലോ നമുക്ക് സിനിമയോടുള്ള.
ഉം, ഉം.
അപ്പോൾ ആ ടേസ്റ്റൊക്കെ വളർത്തിയെടുത്തതിൽ അച്ഛന് വലിയൊരു പങ്കുണ്ട്. ചെറുപ്പത്തിൽ നിന്നേ പല സിനിമകളും ഞാൻ ഡോക്ടർ ശിവാഗമൊക്കെ കാണുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. എനിക്ക് അന്നൊന്നും ഒന്നും മനസ്സിലായിട്ടില്ല ആ സിനിമ. പിന്നെയും പിന്നെയും വെക്കേഷനൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഈ അന്നൊക്കെ VHS അല്ലേ, അതിങ്ങനെ വീണ്ടും വീണ്ടും ഇട്ട് കാണും.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ കുറേ കാലം കഴിഞ്ഞ് കോളേജിലെത്തിയപ്പോൾ ആ നോവൽ വായിച്ചിട്ട് പിന്നെ വീണ്ടും സിനിമ കണ്ടപ്പോഴാണ് ഓ ഇതായിരുന്നു അത്.
<laughs>
അങ്ങനെ അപ്പോൾ പല കാര്യങ്ങളും അങ്ങനെ. പിന്നെ ഒന്നിനും ഇപ്പോൾ ചെറുപ്പത്തിലായാലും ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മൾക്ക് വേണ്ടുന്ന സിനിമകളൊക്കെ VHS ഒക്കെ വാങ്ങിത്തരും. പക്ഷെ എന്നാൽ കൂടി അച്ഛൻ കാണുമ്പോൾ ഞാൻ അവിടെ പോയിരുന്ന ഇതിപ്പോൾ നീ കാണണ്ട, അങ്ങനെ ഒരു റെസ്ട്രിക്ഷനോ ഒന്നും, അപ്പം അതിലെന്തെങ്കിലും കുട്ടികൾ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിങ്ങളത് കാണണ്ട അങ്ങോട്ട് പോകും, ഒന്നുമില്ല.
ഉം.
അതുപോലെ ഒരു പുസ്തകവും എന്റെ വീട്ടിലെ ലൈബ്രറി വാസ് ഓൾവേസ് ഓപ്പൺ.
അത് ശരി.
അതിലേത് പുസ്തകവും ഏത് പ്രായത്തിലും എനിക്കെടുത്ത് എക്സ്പ്ലോർ ചെയ്യാം. അതിനൊന്നും ഒരു സെൻസർഷിപ്പും ഇല്ല. അത് I think he wanted me to discover on my own. ആ ഒരു ഫ്രീഡം അതൊരു വലിയ കാര്യമാണ്. അച്ഛൻ ഇടപെടില്ല.
ഉം.
ഇപ്പം എന്റെ ലൈഫിൽ ഞാൻ തിരഞ്ഞെടുത്ത ഡാൻസ് ആവട്ടെ, ഞാൻ പഠിക്കാൻ തീരുമാനിച്ച വിഷയങ്ങളാവട്ടെ, എന്റെ വിവാഹം, ഇതിലൊന്നും ഒരിടത്തും ഒരിടപെടലും നടത്തിയിട്ടില്ല. എല്ലാം എന്റെ മാത്രം തീരുമാനങ്ങളാണ്.
<laughs>
സോ നല്ലതോ ചീത്തയോ നമ്മളൊരു തീരുമാനം എടുത്താൽ അത് നമ്മൾ കൈക്കൊണ്ട് നമ്മളത് ചെയ്യണം.
ഉം. ഉം.
അതിനോട് നമ്മളെന്താണ് ചെയ്യുന്നത് 100% നീതി പുലർത്തിക്കൊണ്ട് ചെയ്യുക. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ I think huge life lessons അച്ഛന്റെ കയ്യിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. I am very grateful for that.
<chuckles> അച്ഛന്റെ സിനിമകള്, കഥകളും ഒക്കെ ഒരുമിച്ചിരുന്ന് ചർച്ചയൊക്കെ ചെയ്യാറുണ്ടായിരുന്നോ?
ഇല്ല, അച്ഛന്റെ കഥകളോ സിനിമകളോ ഒന്നും നമ്മൾ ഡിസ്കസ് ചെയ്യാറില്ല.
<laughs>
അച്ഛന്റെ വർക്കൊന്നും, പിന്നെ അച്ഛനൊന്നും അങ്ങനെ വീട്ടിൽ ചർച്ച ചെയ്യുന്ന ആളും അല്ല.
ഉം. ഉം.
നമ്മൾ സാധാരണ ചർച്ച ചെയ്യുക രണ്ടുപേർക്കും ഇഷ്ടമായ പുസ്തകം, വേറെ ആരുടെങ്കിലും എഴുതിയ പുസ്തകം വായിച്ചിട്ട് അതിൽ ഇഷ്ടപ്പെട്ട ചിലപ്പം എനിക്ക് തരും, എന്നിട്ട് ഇത് വായിച്ചോളൂ നല്ലതാന്ന് പറയും.
ഉം.
അതിപ്പോഴും ഉണ്ട്. ഇപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യും. എനിക്കിഷ്ടപ്പെട്ട പുസ്തകം ഞാൻ അച്ഛന് കൊടുക്കും.
ഉം.
അപ്പോൾ അച്ഛന്റെ കഥകളെക്കുറിച്ചോ അച്ഛന്റെ വർക്കിനെക്കുറിച്ചോ അങ്ങനെ ഒരു ഡിസ്കഷനൊന്നും ഉണ്ടായിട്ടില്ല. I think ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഗതി നടക്കുന്നുണ്ടെങ്കിൽ അത് ഈ മനോരഥങ്ങൾക്ക് നമ്മൾ ആ ഒരു ഐഡിയ മൂട്ട് ചെയ്തതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടാവുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ഓഫ് കോഴ്സ് രണ്ടാം മുഴം എന്നുള്ള സ്ക്രിപ്റ്റ്, അത് കേസും ഒക്കെ നടക്കുന്ന സമയത്താണ് ഞാൻ അതിന്റെ സ്ക്രീൻ പ്ലേ വായിക്കുന്നത്.
ഉം. ഉം.
ഞാനതുവരെ നോവൽ മാത്രമേ വായിച്ചിട്ടുണ്ടായിരുന്നു. സ്ക്രീൻ പ്ലേ വായിച്ചപ്പം അതിന്റെ ചാലഞ്ചസ് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പം ഞാനതിന് അങ്ങനെ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അത് അച്ഛന്റെ വിഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ, ഒരു മൂവി എഴുതി കഴിഞ്ഞാൽ ആ റൈറ്ററുടെ വിഷൻ എന്തായിരിക്കും, അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു തവണ ഞാൻ അച്ഛനായിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു.
ഉം. ഉം.
എന്ന് വെച്ചാൽ അച്ഛന് അതിൽ ചില ക്യാരക്ടേഴ്സൊക്കെ അച്ഛന്റെ പെറ്റ് ക്യാരക്ടേഴ്സാണ്.
ഉം. ഉം.
ഘടോൽക്കചൻ അങ്ങനെയുള്ള വളരെ അച്ഛന് ഇഷ്ടപ്പെട്ട ചില ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് അതൊക്കെ ആ ഡിസ്കഷനിൽ വന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ I think ഇപ്പോഴാണ് അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നത്.
അച്ഛൻ്റെ കഥകളും നോവലുകളും ഒക്കെ വായിച്ചു തുടങ്ങുന്നത് ഏത് കാലം തൊട്ടാ?
ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ ടീച്ചേഴ്സ് നമ്മളെ നോക്കും. അപ്പോഴാണ് നമുക്കാകെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നമ്മളെ നോക്കും. ഒരു വല്ലാത്തൊരു, അപ്പോഴാണ് നമുക്കൊരു ഓ അച്ഛൻ ഇത്ര വലിയ എഴുത്തുകാരനാണ് എന്നുള്ളൊരു ആദ്യത്തെ ബോധം ഉണ്ടാവണത് അപ്പോഴാണ്. അപ്പോൾ ആ 10ാം ക്ലാസ്സിൻ്റെ കഴിഞ്ഞിട്ട് നമുക്കൊരു വലിയ ലീവുണ്ടല്ലോ, അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ എന്നാൽ ശരിയൊക്കെ എടുത്ത് വായിക്കാം എന്നൊക്കെ പറഞ്ഞ് ആദ്യം വായിച്ചത് നാലുകെട്ടാണ്. പിന്നെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ടാണ് നാലുകെട്ട് സീരിയലൈസ് ചെയ്ത് വരുന്നത്. പിന്നെ പിന്നെ കുറച്ച് കുറച്ചെല്ലാം വായിക്കാൻ തുടങ്ങി. കോളേജ് കാലഘട്ടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതലും വായിച്ചത് അച്ഛൻ്റെ കഥ.
വായിച്ച്. മകൾക്ക് അച്ഛൻ എഴുതിയ എല്ലാ കൃതികളോടും ഇഷ്ടം തന്നെയായിരിക്കും. എന്നാലും ഒരു തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ഏതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥയും നോവലും ഒക്കെ?
അയ്യോ, കഥ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി.
കാഴ്ച.
ഈ കാഴ്ച, ഷെർലക്, വിൽപ്പന, ഈ അഭയം തേടി വീണ്ടും പഴയ കഥകളിൽ പെട്ടതാണ്. ഡാറസ് സലാം എനിക്കൊരുപാട് ഇഷ്ടമാണ്. വാരിക്കുഴി അതൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള കഥകളാണ്. ഈ മഞ്ഞ് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ രണ്ടാമൂഴം ഗോസ് വിതൗട്ട് സേയിങ്. അസുരവിത്ത് എന്നെ സർപ്രൈസ് ചെയ്തൊരു നോവലാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകളും അവരുടെ ഈ എങ്ങനെ മനുഷ്യൻ എന്നുള്ളതാണ് മതങ്ങൾക്കൊക്കെ മേലെ നിൽക്കേണ്ടത് എന്നുള്ളൊരു ഒരു ഒരു വല്ലാത്തൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ആ നോവൽ. അപ്പോൾ ആ അസുരവിത്ത് ആ നിലയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടൊരു നോവലാണ്. പിന്നെ വാരണാസി ഒരു 2-3 തവണ വായിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒരു സ്റ്റൈല് കുറച്ചൊരു എനിക്ക് തോന്നിയിട്ടുള്ളത് അത് എന്താ പറയുക, സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ്സിൻ്റെയൊക്കെ ഒരു ചെറിയൊരു സ്റ്റൈലിലാണ് അച്ഛനത് എഴുതിയിട്ടുള്ളത്. അത് ഈ മരണം എന്നുള്ളൊരു കോൺസെപ്റ്റിനെ വളരെ ഡീറ്റെയിൽഡായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു റിയലൈസേഷനായിരുന്നു ആ ഒരു നോവലും.
വളരെ അതെ.
പക്ഷെ ഓൾ ടൈം ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞാൽ മഞ്ഞ്, രണ്ടാമൂഴം, ഇത് രണ്ടുമാണ് ആദ്യം മനസ്സിലേക്ക് വരുന്ന രണ്ട് പേരുകൾ.
വാരണാസി ശരി തന്നെയാ. വായിക്കുമ്പം എനിക്കൊക്കെ തോന്നുന്നു ഞാൻ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ വായിച്ചിട്ടാണ് അതിനെ ഞാനൊന്ന് എൻ്റെ മനസ്സിലേക്ക് പാകപ്പെടുത്തിയെടുത്തത്.
അതെ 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 അതെ.
അത്രയും. സിനിമകളുടെ MTയുടെ സിനിമകളുടെ ഒരു പ്രത്യേകത കണ്ടത്, ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരുപാട് ശക്തമായ കഥാപാത്രങ്ങൾ MT സിനിമകളിലുണ്ട്. അതിൽ പ്രത്യേകിച്ചും സ്ത്രീ കഥാപാത്രങ്ങൾ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ചെയ്ത സിനിമയുണ്ട്. അതിനപ്പുറത്തേക്ക് ഏത് കഥയിലായാലും സ്ത്രീകൾക്ക് കിട്ടുന്നൊരു പ്രാധാന്യമുണ്ട്.
എൻ്റെ കാഴ്ചപ്പാടിൽ അച്ഛനൊരു ഫെമിനിസ്റ്റാണ്. Is a strong feminist at heart. പല ഈ പറഞ്ഞ പോലെ കഥകളിലും സിനിമകളിലുമൊക്കെ അത് നമുക്ക് തൊട്ടറിയാൻ പറ്റിയിട്ടുണ്ട്. അത് ഹീറോയിൻ തന്നെ ആവണമെന്നില്ല, തൊട്ടടുത്ത് നിൽക്കുന്ന കഥാപാത്രമായാലും മതി.
എന്ന കഥാപാത്രം.
നമ്മളെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്ത ചില ഫീമെയിൽ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ അച്ഛൻ്റെ എഴുത്തിലൊക്കെയും ആ ഒരു അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. It's my personal opinion. അതല്ല എന്ന് പറയുന്ന ധാരാളം ആളുകളും ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫിനോടുള്ള ഒരു അപ്രോച്ചും കാര്യങ്ങളും ഒക്കെ നോക്കിയാൽ തന്നെയും I feel there is a lot of respect towards women, what they do. നമ്മൾ എന്ത് ചെയ്ത, ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയാണ് എൻ്റെ മുമ്പിലുള്ള ഏറ്റവും ആദ്യത്തെ എക്സാമ്പിൾ. അമ്മയുടെ ഒരു കരിയർ പീക്കിൽ നിൽക്കുമ്പോഴാണ് അവർ, ലൈക്ക് ബിഗിനിങ് ഓഫ് ഹെർ കരിയറാണ് അവർ വിവാഹം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അമ്മ ഒരുപാട് ട്രാവൽ ചെയ്യും, ഒരുപാട് അന്നത്തെ കാലത്ത് പെർഫോം ചെയ്യും. അപ്പോൾ ഒരിക്കലും അച്ഛനമ്മയുടെ ഒരു കരിയറിൽ ഒരു കാര്യത്തിനോടും ഒരു റെസ്ട്രിക്ഷനോ ഒന്നും വെച്ചിട്ടില്ല. It was her own journey. അവരുടെ ഒരു ഫ്ലോയിൽ അവർ പോയി നേടി എല്ലാം. പിന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകളാണ് പരിണയവും പഞ്ചാഗ്നിയും.
പഞ്ചാഗ്നി.
അത് രണ്ടും പറയാതിരിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് ക്യാരക്ടേഴ്സും, സ്പെഷ്യലി പരിണയം, അതിൻ്റെ ആ ഒരു അവസാന ഭാഗം, how strong she is, അതൊരു അതുപോലൊന്ന് ഇല്ല എന്ന് അത് ശരിക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്.
തീർച്ചയായിട്ടും. അതെ.
പലപ്പോഴും ഫേവറേറ്റ് ലിസ്റ്റ് എടുക്കുമ്പോൾ ഞാനത് പറയാൻ വിട്ടുപോകും. പിന്നെ ഞാൻ ആലോചിക്കും, ഈശ്വര ഞാൻ മറന്നുല്ലോ. അതല്ലാതെ എനിക്ക് ഒരുപാട് ഫേവറേറ്റ്സ് ഉണ്ട് സിനിമകളിൽ. പക്ഷേ ഇത് പ്രമേയം കൊണ്ടും ആ ഒരു സ്ത്രീ എന്നുള്ള ഒരു സംഗതിയോട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടൊക്കെ എനിക്ക് പരിണയം ഒരുപാട് ഇഷ്ടം. പഞ്ചാഗ്നി ഓഫ് കോഴ്സ് അതൊരു ലാൻഡ്മാർക്ക് സിനിമയാണ്. എങ്കിൽ കൂടിയും പരിണയം വളരെ
അതെ. അതിന്റെ എൻഡ് വേറെ രീതിയിലും വേണമെങ്കിൽ ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ അത് അങ്ങനെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കുമ്പം
അതെ അതെ, because women are strong എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റാണത്.
അവിടെ സ്ഥാപിക്കുന്നത്.
അത് ശരിക്കും കുട്ടികളുടെ സിനിമ എന്ന് പറഞ്ഞിട്ടാണ് വന്നതെങ്കിലും ദയ അതൊരു നമ്മുടെ മനസ്സിലൊക്കെ ഉള്ള ഒരു അഡ്വഞ്ചറസ് പെൺകുട്ടിയെ തൊട്ടുണർത്തുന്ന ഒരു കഥാപാത്രമാണ് ദയ എന്ന പെൺകുട്ടി. നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ എനിക്ക് തോന്നുന്നു സിനിമയായി കണ്ടപ്പോൾ കുറച്ചും കൂടെ അതിനോടൊരു ഇഷ്ടം ആ പ്രായത്തിൽ കാണുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ഉള്ളിൽ ഈ അഡ്വഞ്ചറൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ആൾക്കൂട്ടത്തിൽ തനിയല്ലേ സീമ ചെയ്ത ക്യാരക്ടർ, അത് ഒരുപാട് ഇഷ്ടമുള്ള ക്യാരക്ടർ. അതെന്തൊരു അത് ശരിക്ക് അവർക്ക് നമുക്ക് വേറൊരാളെ നമ്മൾ പറ്റില്ല.
അതെ. വേറൊരാൾ അങ്ങനെ അതെ, തീർച്ചയായിട്ടും.
ആ ശരിക്കും സീമാണ്ടി ചെയ്ത പോലെ എനിക്ക് തോന്നുന്നില്ല വേറെ ആരും. അത് ഭയങ്കര ഒരു ക്യാരക്ടറാണ്. പിന്നെ എനിക്കിഷ്ടം
അവരുടെ തന്നെയായിരുന്നു അനുബന്ധവും അല്ലേ? അച്ഛൻ തന്നെയല്ലേ അതും.
അനുബന്ധം. ആ പീരീഡിൽ വന്ന് എനിക്ക് തോന്നുന്നു സീമ ചേച്ചിക്ക് കിട്ടിയ ചില ക്യാരക്ടേഴ്സ് ഭയങ്കരമായിട്ടത് സ്ട്രോങ്. അത് അവരുടെ സൊസൈറ്റിയിൽ അവർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അതിനെയൊക്കെ മാറ്റി നിർത്തിയാലും ഉള്ളുകൊണ്ട് അവരൊരുപാട് കരുത്തുള്ള ക്യാരക്ടറായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. Such a wonderful actress too.
അച്ഛൻ എഴുതിയിട്ടുള്ളൊരു കൃതി സിനിമയായി ഇനി കാണണമെന്ന് ആഗ്രഹമുള്ളത് ഏതെങ്കിലും അച്ഛനുണ്ട്?
രണ്ടാം മുഴം ഡെഫിനറ്റ്ലി. എന്നുവെച്ചാൽ അത് സിനിമയാക്കാൻ വേണ്ടി ചെയ്ത ഒരു വർക്കാണല്ലോ. I mean, സിനിമയ്ക്ക് വേണ്ടി ഒരു വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, Screen play.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാണ് അച്ഛൻ ഇപ്പോൾ കറൻ്റ്ലി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പം എന്നോട് ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കും. അപ്പോൾ ഞാൻ പറയും, അച്ഛാ ഇത് കഴിയട്ടെ, എനിക്ക് ഒന്ന് ഇറക്കി വെച്ചേ അടുത്തത് തലയിൽ കയറ്റാൻ പറ്റുള്ളൂ. ആൻഡ് അതൊരു സാധാരണ ചെറിയ സിനിമയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സിനിമകളോ അല്ല, അതൊരു വലിയ പ്രോജക്റ്റാണ്. അപ്പം അതിന് അതിൻ്റേതായിട്ടുള്ള എഫേർട്ടും അതിൻ്റേതായിട്ടുള്ള സമയവും ഒക്കെ വേണം. നമ്മൾ എടുത്തു ചാടി ചെയ്യേണ്ട ഒരു പ്രോജക്റ്റും അല്ല. ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായി വരാൻ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റാണത്. അപ്പം അത് അതിൻ്റെ കൃത്യമായ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യണം. ചെയ്യുകയാണെങ്കിൽ, ഇപ്പം എന്നോട് പറയാം, ചെയ്യുകയാണെങ്കിൽ വൃത്തിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യണ്ട, അതവിടെ വെച്ചേക്ക്, അതാണ് പറഞ്ഞത്. അതിന് പറ്റിയൊരു ടീമിനെ നമുക്ക് കണ്ടെത്തി അത് സെറ്റ് ചെയ്യണം. അത് എളുപ്പമല്ല. ഒരു ക്യാപ്റ്റൻ ഓഫ് the ship, ഒരു ഡയറക്ടറെ കണ്ടുപിടിക്കുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ് അതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ഈ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആലോചിക്കാൻ തുടങ്ങി. പക്ഷെ അതിൻ്റെ ഒരു പ്രാക്ടിക്കാലിറ്റിയിലേക്ക് ഇനിയേ ഞാൻ കടക്കുള്ളൂ. ഇതിൻ്റെ റിലീസ് കഴിഞ്ഞിട്ട് വേണം കടക്കാൻ.